ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കിൻ്റെ മെറ്റീരിയൽസാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്കിലോട്ട് കിടക്കുകയാണ്. ഏകദേശം എത്ര അളവാണോ വേണ്ടത് അതിനനുസരിച്ച് ഗിയർ വയർ കട്ടാക്കി എടുക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് ഈ ഒരു വർക്കിന് വേണ്ടത് 2 പീസ് ഗിയർ വയറാണ്. അപ്പോൾ അതിന് ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ ഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് ഗിയർ വയർ എടുക്കുക. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ എടുക്കേണ്ടത് കേട്ടോ. എങ്കിലാണ് ഞാൻ ചെയ്ത അതേ ഒരു സെയിം പാറ്റേണിൽ തന്നെ നിങ്ങൾക്ക് ലാസ്റ്റ് അതിൻ്റെ ഒരു ഫൈനൽ ഫിനിഷ് ആക്കാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് ഓരോ വർക്കുകളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. ഒരുപാട് ആളുകളുണ്ട് വീട്ടിലിരുന്ന് ഒരു 10 രൂപയെങ്കിലും സ്വന്തമായി ഉണ്ടാക്കിയെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ടല്ലേ. അവർക്കെല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ഡെയിലി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. അവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തുള്ള ആ ഒരു ബെല്ലൈക്കനും കൂടി ഒന്ന് ഓൾ ഓപ്ഷൻ അടിച്ചിടാന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് അപ്പം നോട്ടിഫിക്കേഷൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് ഓരോ വീഡിയോസും മിസ് ചെയ്യാതെ കാണാനും കഴിയും. ഓക്കെ, ഓരോ ദിവസം നമ്മൾ ചെയ്യുന്നത് ഓരോ പാറ്റേണിലായിട്ടുള്ള വർക്കുകളാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ബണ്ണിൻ്റെ മെറ്റീരിയൽസ്, അതുപോലെ hair bow items, hair oil, ഇത്രയും ഐറ്റംസ് വേണമെന്നുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഞാൻ സൈഡിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഇതുപോലെ ഗിയർ വയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം അത് രണ്ട് ആ ലെയറും കൂടി കൂട്ടി പിടിച്ചിട്ട് നമ്മൾ അതിലോട്ട് ഒരു വൈറ്റ് ക്രിസ്റ്റലിൻ്റെ ഗ്ലാസ് ബീഡാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോയിൽ ആ ഒരു ഭാഗം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവേണ്ടെന്ന് വിചാരിക്കുന്ന അതിൻ്റെ കറക്റ്റ് പൊസിഷൻ എങ്ങനെയാണോ അതൊക്കെ ലെവലാക്കിയിട്ട് വേണം നമ്മളതൊന്ന് ഫിനിഷാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പീസ് ഫ്ലവറിൻ്റെ ബീഡ് നമ്മളെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്കറിയാം, നമ്മൾ ഓൾറെഡി സ്റ്റോക്ക് പാക്കായിട്ടൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ചില ബീഡ്സുകൾ അതിൽ എക്സ്ട്രാ വരും. എക്സ്ട്രാ വരും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വൈറ്റ് പേക്കാണ് എടുക്കണമെങ്കിൽ അതിൽ ചിലപ്പം ഈ ഒരു ഫ്ലവറിൻ്റെ ബീഡ് ഉണ്ടായിരിക്കാം, അത് ഒരു പീസായിരിക്കാം ഉണ്ടാവുക. ഓക്കെ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന വേരിയേഷനാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു ഫ്ലവർ ആയിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഇത് വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഈ ഒരു ഭാഗത്തിൽ ബ്ലറായിട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. എന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. നമ്മൾ ആ ഒരു വൈറ്റ് ക്രിസ്റ്റലിൻ്റെ ബീഡിട്ട് കൊടുത്തല്ലോ, ആ ഒരു ക്രിസ്റ്റലിൻ്റെ ബീഡിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് അത് രണ്ട് ഭാഗമായിട്ട് വിടർത്തി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു ഗിയർ വയർ. എന്നതിന് ശേഷം നമ്മൾ ആ രണ്ട് സൈഡിലായിട്ട് ഓരോ ക്രിസ്റ്റലിൻ്റെ ബീഡ് ആഡാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവേണ്ടതെന്ന് വിചാരിച്ചിരുന്നു. എന്നിട്ട് ഓരോ ബീഡ്സും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു സൈഡിൽ നമുക്ക് 2 ബീഡ്സ് വെച്ചാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഒരു സൈഡിൽ 2 ബീഡ്സും ഒരു സൈഡിൽ 2 ബീഡ്സും. അങ്ങനെ ആ ഒരു ലോക്ക് കൊടുത്ത ബീഡ്സ് അടക്കം 3 ബീഡ്സാണ് നമുക്ക് ആ ഒരു സൈഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് കാണാം, അതിനനുസരിച്ച് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. ഒരുപാട് ആളുകളുണ്ടല്ലേ നമ്മളുടെ വർക്കുകളൊക്കെ കണ്ട് അതുപോലെ ചെയ്ത് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അവരോടൊക്കെ ഒത്തിരി thanks ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇനിയും നിങ്ങളുടെ ലക്ഷ്യത്തിൽ തന്നെ തുടരുക എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹെയർ ഓയിലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ലേ, ഹെയർ ഓയിലെന്ന് പറയാമെന്നല്ലാതെ അതിൻ്റെ വീഡിയോസ് ഒന്നും കാണിക്കാറില്ലല്ലോ എന്ന്. അപ്പോൾ ആ ഒരു ഹെയർ ഓയിലിൻ്റെ വീഡിയോ ഞാൻ ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, അതിൻ്റെ ലിങ്ക്. അപ്പോൾ ഹെയർ ഓയിൽ വേണമെന്നുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ആക്കാവുന്നതാണ്. അതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് എന്താ പറയുക, നമ്മളുടെ തലയിലുള്ള താരന്, ചൊറിച്ചിൽ, മുടി കൊഴിച്ചിൽ, അതുപോലെ മുരടിച്ച മുടി, വളരാതിരിക്കുന്ന മുടികളുണ്ടല്ലോ അത് ഇടതൂർന്ന് വളരാനും, അതുപോലെ നമ്മളുടെ തലവേദന, അങ്ങനത്തെ ഉറക്കമില്ലാത്തതിന് ഒക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഓയിലാണ് കേട്ടോ. കെമിക്കൽസ് ഒന്നും നമ്മൾ ആഡാക്കുന്നില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നാച്ചുറലായിട്ടുള്ള പ്രകൃതിദത്തമായിട്ടുള്ള മരുന്നുകൾ ആഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ അത് ഒരു ഓയിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ വേണമെന്നുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ആക്കാവുന്നതാണ്. ഒത്തിരി ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഓയിലും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു ബോട്ടിൽ വാങ്ങിച്ചിട്ട് നിങ്ങൾ ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബോട്ടിൽ വാങ്ങിച്ചിട്ട് യൂസാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ആളുകൾ ഉറക്കം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട് അല്ലേ, അങ്ങനത്തെ ആളുകൾക്കൊക്കെ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഓയിലാണ്. പിന്നെ നമുക്ക് ഒരു ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ കുഞ്ഞു മക്കൾ മുതൽ നമുക്ക് വലിയവർക്ക് എല്ലാവർക്കും ജെൻസിനും വുമൻസിനും ഒരുപോലെ യൂസാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഓയിലും കൂടിയാണ് കേട്ടോ. ഒരു ബോട്ടിൽ നമ്മൾ എടുത്താൽ കഴിഞ്ഞാൽ മതി ഒരു വീട്ടിലോട്ട്. ഓക്കെ, അപ്പോൾ കുഞ്ഞു മക്കളെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ മോക്ക് 2 വയസ്സ് സ്റ്റാർട്ടായ ഉടനെ തന്നെ ഞാനത് തേച്ച് കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒരു പ്രോബ്ലംസും അവൾക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. സാധാരണ കുഞ്ഞു മക്കൾക്ക് കഫക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുപോലെ അല്ലാതെ വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും അതിനെ സംബന്ധിച്ചിട്ടുണ്ടായിട്ടില്ല എന്നതാണ്. പിന്നെ അവൾക്ക് ഇത്തിരി മുടിയൊക്കെ കുറവായിരുന്നു, ഇപ്പോൾ നല്ല കട്ടിക്ക് തന്നെ മുടി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ കുഞ്ഞു മക്കളെ കാര്യം നമുക്ക് കറക്റ്റായിട്ട് പറയാൻ കഴിയും. കാരണം എന്താ വെച്ചാൽ കുഞ്ഞു മക്കളത് നമ്മൾ പറയാമെന്ന് പറയുമ്പോൾ അവർക്ക് തേച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവരുടെ മുടി വളരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് അല്ലേ. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒക്കെ താഴെ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വർക്കിലോട്ട് കിടക്കുകയാണ്. നമ്മുടെ വർക്കിൻ്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ വിട്ടുപോകും വേറൊരു കാര്യങ്ങൾ പറയുമ്പോൾ, അതുകൊണ്ടാണ് കേട്ടോ.
ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഏകദേശം ഏത് രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് അതുപോലെ മറ്റേ സൈഡിലും ഗിയർ വയർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് ഓരോ ഭാഗങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വേണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് രണ്ട് സർഫ് കളറിലുള്ള ക്രിസ്റ്റലിൻ്റെ ബീഡെടുക്കുക, ഇതുപോലെ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നല്ലൊരു പാറ്റേൺ തന്നെയാണ് നമുക്ക് ആ ഒരു ബ്രേസ്ലെറ്റിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇതിൽ ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു വർക്ക് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ. കറക്റ്റായിട്ട് നിങ്ങൾക്കത് കറക്റ്റായിട്ട് പിക്ചർ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അത്രയും ക്ലിയർ ആയിട്ട് ഞാനിത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. കുറച്ച് ഭാഗങ്ങളൊക്കെ സ്പീഡാക്കിയിട്ടാലും പക്ഷേ ബാക്കി നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ആ ഒരു ഭാഗം സ്പീഡാക്കിയിടുന്നത്. കാരണം എനിക്ക് തന്നെ മനസ്സിലാവും നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത്. അത്രയും ക്ലിയർ ആയിട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഓരോ വർക്കിലായാലും കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. മാഷാ അല്ലാഹ്, നല്ല രീതിക്ക് തന്നെ നമ്മളുടെ ചാനൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ആ രീതിക്ക് തന്നെ പോവട്ടെ എന്നൊരു പ്രാർത്ഥനയോടെയാണ് കേട്ടോ മുമ്പോട്ട് നീങ്ങുന്നത്. കാരണം ഒരുപാട് ആളുകൾ ഡെയിലി നമ്മളുടെ ഫാമിലിയിലോട്ട് ജോയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് നിങ്ങളിതിൽ തുടർന്ന് പോവുക എന്നതാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളുടെ വീഡിയോസ് ഉപകാരമായിരിക്കും. ഓക്കെ, ചില ആളുകളുടെ മൈൻഡ് ഇപ്പോൾ ഇന്നത്തെ മൈൻഡായിരിക്കില്ല നാളെ. ഇന്നിപ്പോൾ നമുക്ക് ഇതിനൊന്നും മൂഡില്ല എങ്കിൽ നാളെ നമുക്കിത് ചെയ്യണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ആക്കാവുന്നതാണ് കേട്ടോ. പിന്നെ വെറുതെ ആരും നമ്മളെ കോൺടാക്റ്റ് ചെയ്യേണ്ട. കാരണം അങ്ങനെ പറയാൻ കാരണം മെറ്റീരിയൽസിന് വന്നിട്ട് പിന്നെ നമ്മളുടെ റേറ്റ് അറിഞ്ഞ് മറ്റൊരു റേറ്റ് അറിയാൻ പോകും. ആ ഒരു കാര്യത്തിന് ആരും എന്നെ കോൺടാക്റ്റ് ചെയ്യണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ആക്കുക. കാരണം നമുക്ക് അതൊക്കെ നമ്മളുടെ മനസ്സിനെ, അത് ഇനി ഏതൊരു വ്യക്തിയായാലും മനസ്സിനെ വല്ലാതെ അലട്ടുന്നൊരു പ്രശ്നം കൂടിയാണ്. കാരണം നമ്മൾ നമ്മളുടെ എല്ലാ സമയങ്ങളും മെനക്കെടുത്തിയിട്ട് നമ്മൾ അവർക്ക് റീപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ പ്രതികരണം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളും ചെറിയ മക്കളൊക്കെ വെച്ച് ചെയ്യുന്നതാണ്, അതും കൂടി നിങ്ങൾ കണക്കിലെടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ എനിക്കറിയുന്ന ചെറിയ ചെറിയ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടാണ് ഇത്. എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ ഇനി മുതൽ 2 വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഏത് വീഡിയോകളാണ് ഇനി രണ്ട് വീഡിയോ അപ്ലോഡ് ആക്കുമ്പോൾ ഒരു വീഡിയോ ഏതാണ് വേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.